പടം കണ്ടായിരുന്നു?
വിജയ് എങ്ങനെയുണ്ട്? വിജയ് വിജയ് ഓണം തൂക്കുവോ? വിജയ് ഓണം തൂക്കുവോ?
എങ്ങനെയുണ്ടായി പടം?
വാച്ചാണ്.
ட்ரெய்லர்ல தான் கொஞ்சம் அடிச்சா நான் மூவியா செம்மையா இருக்கு ப்ரோ. வேற லெவல்ல இருந்துச்சு. நீங்க எதுவுமே சொல்ல முடியாது. டேரக்டா நீங்க தியேட்டர்ல போய் பார்க்கலாம். Worth movie.
Visual treat ആയിരിക്കും എല്ലാ വിജയ് ഫാൻസിനും. നന്നായിട്ടുണ്ടോ? നല്ലതാ, നല്ലതാ.
നമ്മൾ ഫോണിൽ കണ്ട പോലെ അത് ഒരുപാട് ഓവറാക്കി ഡി ടെക്നോളജി അത്യാവശ്യം നൈസായിരുന്നു. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു വിജയ് ആരാധകർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സാധാരണ യൂഷ്വലി മാരകമെന്ന് പറയാൻ പറ്റില്ല. വൺ ടൈം വാച്ച് എന്ന് വെച്ചാൽ മോശം എന്ന് പറയാൻ പറ്റില്ല. ആ, ഒരു വിജയ ആരാധകർ കണ്ടിരിക്കാന്ന് പറഞ്ഞു. ആ ഒരു പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കൊമേഴ്ഷ്യൽ കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഓവറോൾ ഓക്കെയാണ്. മറ്റേ സി ജി വർക്ക് നൈസ്, അത് പറഞ്ഞ കാര്യം. സി ജി വർക്ക് അത്യാവശ്യം നൈസായിരുന്നു. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ കുറച്ച് ഇതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ ഡി എ ടെക്നോളജി അത് ഒന്ന് രണ്ട് സ്ഥലത്ത് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. പിന്നെ വെങ്കട് പ്രഭുവിൻ്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അതായിരിക്കും അതാണ് കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ ക്ലൈമാക്സിൽ അത്യാവശ്യം ഒന്ന് ക്യാ- ഒന്ന് രണ്ട് ക്യാമിയോസ് ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തല ഫാൻസ് തന്നെ അത്യാവശ്യം കുറച്ച് ചെറിയ മൊമെന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ വൺ ടൈം വാച്ച് മൂവി. വിജയ ആരാധകർക്ക് ഏതായാലും കാണാം. അതിനായാലും നല്ല ഇതുണ്ട്. ക്ലൈമാക്സ് സീനിലൊക്കെ നന്നായിട്ടുണ്ട്. ഒരു സർപ്രൈസ് ഉണ്ട്. അതൊക്കെ കാമിയോ റോളൊക്കെ വരുന്നുണ്ട്. അത് കൊള്ളാം. ചില ഒരു ലിയോയുടെ ഒരു വൈബ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം വൺ ടൈം വാച്ച്.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പടം? കണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോ, ബ്രോ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വിജയ് എങ്ങനെയുണ്ട്?
വിജയ് അഞ്ചാറ് ഗെറ്റപ്പിലൊക്കെ ഉണ്ട്.
ഓണം തൂക്കുവോ?
ധോണിയുടെ ബാറ്റിംഗ് ഉണ്ടായിരുന്നു?
ഓണം തൂക്കുവോ?
ഓണം തൂക്കും.
ബാറ്റിംഗ് എങ്ങനെയുണ്ട് ധോണിയുടെ? ധോണിയുടെ ബാറ്റിംഗ് ഉണ്ടായിരുന്നു?
ധോണി തലമാനത്തിലൊരു ഭയങ്കര ഇതാ ലാസ്റ്റ് ഭയങ്കര
വിജയുടെ ചെറുപ്പകാലത്തെ ഡി ഏജിങ് ഒക്കെ അറിയുന്നു.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരം. നല്ല സസ്പെൻസ് ഉണ്ട്. കുറെ കുറെ ഗൂസ്ബംപ്സ് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. അടിപൊളിയാണ്. കുറെ സസ്പെൻസ് ഒക്കെ ഉണ്ട്. അടിപൊളി.
വിജയുടെ ചെറുപ്പകാലൊക്കെ ഉപയോഗിച്ചത്
അടിപൊളി, നല്ല സൂപ്പറായിട്ട്, നല്ല ഡി ഏജിങ് ഒക്കെ കിടിലായിട്ടുണ്ട്. നല്ല
എന്തോ കണ്ടിട്ട് പുതിയ വിജയനെ
നല്ല അടിപൊളി. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗാണ്. സെക്കൻഡ് ഹാഫ് എൻഗേജിങ് ആയിട്ട്. സെക്കൻഡ് ഹാഫ് ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം പോലെ അടിപൊളി, നല്ല സൂപ്പറായിട്ട്.
കുറച്ചും കൂടെ
ആ കൊള്ളാം, കൊള്ളാം. പക്ഷെ കുറച്ചുകൂടെ ക്രിസ്പാക്കായിരുന്നു. ലെങ്ത് കൂടി പോയി. മ്യൂസിക് ഒക്കെ ഫൈനൽ അടിപൊളി, കിടിലൻ ഫൈറ്റ്, നല്ല ക്ലൈമാക്സ് ഒക്കെ പൊളിച്ച് ഗംഭീര ക്ലൈമാക്സ്, അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
ലെങ്ത് കൂടി പോയി.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
മ്യൂസിക്.
ചേട്ടാ.
ആവറേജ്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
വിജയ് ഫാൻസിനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ഞാൻ ഭയങ്കര വിജയ് ഫാനാണെന്നുണ്ടെങ്കിലും നമ്മളാ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ വിജയുടെ ഭ- ഭയങ്കര ഉള്ളിലേക്ക് തുപ്പാക്കിയൊക്കെയാണ്. അപ്പോൾ ആ ഒരു രീതി നോക്കുമ്പം എനിക്ക് വൺ ടൈം വാച്ചബിളായിട്ടാണ് പടം പടം ഫീൽ ചെയ്തത്. പിന്നെ ചെന്നൈയിലൊക്കെയാണ് റിലീസ്, ചെന്നൈ റിലീസിങ് ഭയങ്കര ഭയങ്കര ഓളോ ഒച്ചപ്പാടും ബഹളമൊക്കെ. കാരണം ചെന്നൈക്കുള്ള എല്ലാ സാധനവും വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. സി എസ് കെ ഉണ്ട്, ധോണിയുണ്ട്, ആ, പിന്നെ പാസും ഉണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ വിജയ് പാസ്സൊക്കെ വിട്ട് കളിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. കാരണം പടങ്ങളിൽ കുറേ വിജയുടെ എല്ലാ ഐറ്റം മിക്സ്ഡ് ഉണ്ട്. പിന്നെ de aged de aged means പഴയ വിജയെ കാണിച്ചേക്കുന്നതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം.
എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ല കേട്ടോ. കാരണം മാനാട് മങ്കാത്ത കിടന്ന ആള് ഇങ്ങനത്തെ പടം, ലൈക്ക് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് മാസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ബി ജി എം പറഞ്ഞ സാധനം ഇത് ഏത് ആരാണ് അത് മ്യൂസിക് ചെയ്തത്? ഒരു ഒരു ഫീല് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മാസ് ഫീല് സീൻസിലുണ്ടായിരുന്നു. കുറച്ചും കൂടി ഇമ്പാക്ട് ചെയ്തായിരുന്നെങ്കിൽ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ക്ലാപ്പ് പെർഫോമൻസ് ഉണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷേ കോമഡി ആയിരുന്നു. ആ, മറ്റേ നമ്മുടെ അഴകിയ തമിഴ് മകനിലെ പോലെ അങ്ങനത്തെ കുറച്ച് സീൻസ് ഉണ്ട്. Bad villain versus good villain, പിന്നെ രണ്ട് മൂന്ന് ക്യാമിയോസ് ഉണ്ട്. ജസ്റ്റ് ഒരു ഫൺ വാച്ചിന് വേണേ വന്ന് കാണാം, അല്ലാതെ ഞാൻ വേറെ പറയില്ല. സത്യം പറഞ്ഞാൽ ഡി ഏജിങ്ങിൽ എനിക്ക് തോന്നുന്നു ചില സീൻസ് നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ചില സീൻസിൽ അത്ര ബോറായിരുന്നു.
ബി ജെ ഒക്കെ എങ്ങനെയുണ്ട് പടത്തിലെ പഴയ ആ ഒരു?
നമുക്ക് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. പിന്നെ വിജയ്, ആ, പഴയ വിജയകാന്തിൻ്റെ ഒരു ഇതുപോലെ ഉണ്ട്. അത് മൊത്തത്തിൽ എനിക്ക് ആക്ച്വലി കയ്യിൽ നിന്ന് പോയി.